ദേവേ അമ്മ ആയമ്മ തല്ലി ഭംഗി കോങ്ക ഈ അമ്മത കൊണ്ടുപോയി വക്കന.
നന്നാനീനം തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.
മംഗളം മരുവത്തൂറ് മംഗളം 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 മരുവത്തൂറ് ആയിരം കണ്ണുടയ.
Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു ആചാരത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഇത് പുതുമയായിരിക്കും, കുറേ പേർക്ക് അറിയുന്നതായിരിക്കാം. എന്തായാലും ഈ ഐതിഹ്യത്തെക്കുറിച്ചിട്ടും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കാലം മാറുമ്പോൾ പല ആചാരങ്ങളും വിസ്മൃതിയിലേക്ക് ആണ്ടു പോകാറുണ്ട്. അത്തരത്തിൽ ഇന്ന് മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നാൽ ഭക്തിയുടെയും പ്രകൃതി സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമായ ചാണകപ്പിള്ളയാർ പൂജയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ധനു 1-ാം തീയതി മുതൽ മകരസംക്രാന്തി വരെ നീണ്ടു നിൽക്കുന്ന ഈ അനുഷ്ഠാനം കേവലം ഒരു ചടങ്ങല്ല, മറിച്ച് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഈ ആചാരത്തിന് പിന്നിൽ മനോഹരമായ ഒരു ഐതിഹ്യമുണ്ട്. പാർവതി ദേവി തന്റെ തപസ് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ വേണ്ടി സ്വന്തം ചന്ദനക്കുട്ടിൽ നിന്ന് ഒരു രൂപമുണ്ടാക്കി അതിൽ ഗണപതിയെ ആവാഹിച്ചു എന്നാണ് വിശ്വാസം. എന്നാൽ സാധാരണക്കാർക്ക് ചന്ദനമെന്നും ലഭ്യമാകാത്തതിനാൽ ചന്ദനത്തോളം തന്നെ വിശുദ്ധിയുള്ളതും മഹാലക്ഷ്മിയുടെ വാസസ്ഥലമെന്ന് കരുതപ്പെടുന്നതുമായ ചാണകം ganapati രൂപമുണ്ടാക്കാൻ തിരഞ്ഞെടുത്തു. തമിഴ് പാരമ്പര്യത്തിൽ ഇതിനെ മാഴിച്ചാണ pillayar എന്ന് വിളിക്കുന്നു. ചാണകം കൊണ്ടുള്ള ഈ ganapati രൂപം വീടിന്റെ ഉമ്മറപ്പടിയിൽ കാവലിരുന്നാൽ ആ ഗൃഹത്തിന്റെ വിഘ്നങ്ങളെല്ലാം ഒഴിയുമെന്നാണ് വിശ്വാസം. ധനുമാസത്തിലെ തണുപ്പുള്ള പുലർച്ചകളിൽ വ്രതശുദ്ധിയോടെയാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പുലർച്ചെ എഴുന്നേറ്റ് മുറ്റം വൃത്തിയാക്കി ചാണകം തളിക്കുന്നു. കോലപ്പൊടി കൊണ്ട് മനോഹരമായ കോലങ്ങൾ വരച്ച് അതിന്റെ നടുവിൽ ചാണകം കൊണ്ട് ചെറിയ സ്തൂപികാകൃതിയിൽ പിള്ളയാറെ പ്രതിഷ്ഠിക്കുന്നു. അതിനു മുകളിൽ തുമ്പപ്പൂവോ ചെമ്പരത്തിയോ അല്ലെങ്കിൽ കറുകപ്പുല്ലോ ചാർത്തുന്നു. ഓരോ ദിവസവും പുതിയ പിള്ളയാരെയാണ് വെക്കുന്നത്. മാറ്റുന്ന പിള്ളാർ നമ്മൾ ഉപേക്ഷിക്കില്ല, മറിച്ച് ഒരു മാസം മുഴുവൻ വരെ അവരെ ഭദ്രമായി ശേഖരിച്ചു വെക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ഒരു മാസം മുഴുവൻ വീടിനു കാവലായി ഇരിക്കുന്നു എന്നതാണ് സങ്കല്പം. കാത്തിരുന്ന മകരസംക്രാന്തി നാളിൽ വ്രതം സമാപിക്കുന്നു. മധുരപ്പൊങ്കൽ തയ്യാറാക്കുന്നു. തുടർന്ന് ശേഖരിച്ചു വെച്ച 30 പിള്ളയാറും 30 ദിവസത്തെ പിള്ളാറും രണ്ട് വലിയ പാത്രങ്ങളിലായി എടുത്ത് പൂക്കൾ കൊണ്ട് അതീവ സുന്ദരമായി അലങ്കരിക്കുന്നു. ഇവയെ അടുത്തുള്ള ganapati ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. അവിടെ ഭഗവാന്റെ നടയിൽ വെച്ച് ഒരിക്കൽ കൂടി പൂജിച്ച ശേഷം സ്ത്രീകളെല്ലാവരും ചേർന്ന് താളത്തിൽ കൈകൊട്ടി പാട്ടുപാടി കുമ്മിയടിക്കുന്നു.
ഭക്തിയും ആഘോഷവും ഒത്തുചേരുന്ന ആ നിമിഷങ്ങൾക്കു ശേഷം ഈ pillayar അടുത്തുള്ള പുഴയിലോ കുളത്തിലോ നിമജ്ജനം ചെയ്യുന്നു. പ്രകൃതിയിൽ നിന്നെടുത്തത് പ്രകൃതിയിലേക്ക് തന്നെ എന്ന തിരിച്ചറിവ് നൽകുന്ന ഈ ആചാരം എത്ര അർത്ഥവത്താണ്.
നന്നാനീനം തന്നന്നാനീനം തന്നന്നാനീനം തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.
തന്നന്നന്നനെ നന്നാനെ തനെ താനെ തന്നനെ നന്നാനെ തന്നാ നന്നനെ താനെ നന്നനെ താനെ നന്നനെ നന്നാനെ. தேங்காய் வெட்டி தேங்காய் நார் உரிச்சி தென்னம் பால் எடுத்து தெள்ளி மாவிடிச்சி தேங்காய் பூவல தேன் மணக்குது தேவாதி பொண்களும் கும்மியடி. பச்சை பையத்தை உடச்சி கொட்டி பசும் பாலை ஊத்தி கிளறி வச்சி பச்சை பயத்துல பால் மணக்குது பறந்து பொண்ணுக கும்மியடி.
നമ്മുടെ ഈ പഴയകാല സംസ്കാരങ്ങൾ ഓരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വരും തലമുറയ്ക്ക് ഇത്തരം അറിവുകൾ പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. ഈ പൈതൃകം നമുക്ക് ഒത്തൊരുമിച്ച് കാത്തു സൂക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ ആചാരങ്ങൾക്കും യാത്രാനുഭവങ്ങൾക്കും ഹോം ടിപ്സുകൾക്കുമെല്ലാമായി hometips with Anu എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭരാത്രി.
നന്നാനീനം തന്നന്നാനീനം തന്നന്നാനീനം തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.
തന്നന്നാനീനം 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 തന്നാനേ.